പ്രിയപ്പെട്ടവരെ, ഇന്ന് Ezza Homes ഉള്ളത് കൊരട്ടിയിലെ പ്രൊജക്റ്റിലാണ്. ഇവിടെ റൂഫിന്റെ വർക്കുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ ഒരുപാട് ആളുകൾക്കുള്ള ഡൗട്ടുകളുണ്ട്. റൂഫിൽ ഏത് ടൈപ്പ് റൂഫാണ് നല്ലത്, റൂഫിൽ മഴവെള്ളം വീഴുമ്പോൾ സൗണ്ട് ഇല്ലാതിരിക്കണമെങ്കിൽ അങ്ങനെയുള്ള റൂഫുകളുണ്ടോ, അതുപോലെ തന്നെ അഴുക്ക് പിടിച്ചാൽ പെട്ടെന്ന് കഴുകാൻ പറ്റുന്ന തരത്തിലുള്ള റൂഫുകളുണ്ടോ, ഒരുപാട് ഡൗട്ട് എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള ഡൗട്ട് ഇന്ന് തീർത്തു തരാണ്.
വീടിന്റെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ പല വീടുകൾ ഇതുപോലെ ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ട് നമ്മൾ കാണാറുണ്ട്. വീടിന്റെ ആ ഒരു ഭംഗി തന്നെ നഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിങ്ങനെ കാണാറ്. എന്നാൽ Ezza Homes ചെയ്യുന്നത് നമ്മുടെ നിലവിലുള്ള വീടിനെ എങ്ങനെ നല്ലൊരു റൂഫിംഗ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഭംഗി കൂട്ടാൻ പറ്റും, ആ ഒരു രീതിക്കൊക്കെയാണ് ഇതുപോലെ നമ്മൾ ക്ലയൻറ്റിന് കാണിച്ചു കൊടുത്തിട്ട് വർക്കൗട്ട് ചെയ്യുന്നത് കേട്ടോ. കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളാവട്ടെ അല്ലെങ്കിൽ നിലവിൽ താമസിച്ചു കൊണ്ടിരിക്കുന്ന വീടുകളിൽ പലപ്പോഴും ചോർച്ച കാര്യങ്ങൾക്കും റൂഫ് ചെയ്യാറുണ്ട്. എന്നാൽ അതിന്റെ ഭംഗി നഷ്ടപ്പെടുത്താതെ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ റൂഫ് ഷീറ്റിനെ പറ്റി പറയാന്നുണ്ടെങ്കിൽ സ്റ്റോൺ കോട്ടർ റൂഫാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് ഇളകി പോവുമോ അങ്ങനത്തെ പേടികളൊന്നും വരേണ്ടതില്ല. അതുപോലെ തന്നെ ഇവിടെയും ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇത് വെയ്റ്റ്ലെസ് ആണ്. അതുപോലെ തന്നെ അതിന്റെ സ്ക്രൂ ഒക്കെ നമ്മൾ സാധാരണ ഫിക്സ് ചെയ്യുന്ന പോലെ ടോപ്പിൽ നിന്നല്ല, സൈഡിൽ നിന്നാണ് ഫിക്സ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കാറ്റത്ത് മാറിപ്പോവോ അങ്ങനെ ഉള്ള ഒരു പേടി വേണ്ട. അതുപോലെ തന്നെ ഇപ്പോൾ തെങ്ങുള്ള സ്ഥലങ്ങളിൽ തേങ്ങ വീണാലും ഇതിനൊരു ഡാമേജ് വരുന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇതിന്റെ ഫിക്സിങ് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫിക്സ് ചെയ്യാൻ വേണ്ടി പോകാം കേട്ടോ. വളരെ സിമ്പിളാണ്. ഇതാ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ വെക്കുക. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന എന്താ പറയുക സ്ക്രൂസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അലുമിനിയമാണ്. അതുകൊണ്ട് തന്നെ അലുമിനിയത്തിന്റെ മുകളിൽ ഒരു പെയിൻറ്റ് കോട്ടിങ്ങും കൂടി ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് തുരുമ്പ് പിടിക്കുന്നുള്ള ബുദ്ധിമുട്ടുണ്ടാവില്ല. അതുപോലെ ഇത് സ്ക്രൂ ചെയ്യുന്നത് കണ്ടോ, നേരെ സൈഡിലേക്കാണ്. അപ്പോൾ പിന്നെ അതിൽ കൂടെ വെള്ളം താഴത്തേക്ക് വീഴുന്നുള്ള ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല.
ഈ റൂഫ് ഷീറ്റിന്റെ മറ്റൊരു പ്രത്യേകത നല്ല ഗ്രിപ്പാണ്. ഇതിന്റെ മുകളിൽ കൂടെ നടന്നാൽ സ്ലിപ്പാവോ അങ്ങനെയുള്ള പേടികളൊന്നും വേണ്ട കേട്ടോ.
നമ്മളിപ്പോൾ ഇതാ റൂഫിലാണ് നിൽക്കുന്നത്. സാധാരണ നമ്മൾ റൂഫ് ചെയ്യുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വീടിന്റെ പുറത്തു നിന്നുള്ള ആ ഒരു ഭംഗി നോക്കാറില്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് എങ്ങനെയാണ് കൂടുതൽ ഈ ഒരു വീടിന് ഭംഗി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക, ആ ഒരു രീതിക്കാണ് ഇവിടെ നമ്മൾ റൂഫ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ റൂഫിനൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്യാണ്, അതിന്റെ കൂടെ തന്നെ പുറത്തുനിന്നൊരു നല്ലൊരു ലുക്ക് കിട്ടുകയെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതല്ലേ നല്ലത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഉൾവശം നമുക്ക് കാണാൻ വേണ്ടി പറ്റുക. പിന്നെ ഇവിടെ കാണുന്നത് നമ്മൾ കിളിക്കൂട് എന്നൊക്കെ പറയുമല്ലോ, അപ്പോൾ അതിന്റെ വർക്കുകൾ ഇനി വരാനുണ്ട്, ഗ്ലാസ് കാര്യങ്ങളൊക്കെ വരാനുണ്ട്. ആ ഒരു ഭാഗമാണ് കേട്ടോ ഇത്. അപ്പോൾ അവിടെ നിന്ന് നമുക്കിതാ ഇവിടെ ഒരു ബേ വിൻഡോ, നമ്മൾ സാധാരണ ബെഡ്റൂമിലും അതുപോലെ സ്റ്റെയർ കേസിന്റെ അവിടെയൊക്കെ ബേ വിൻഡോ കൊടുക്കാറുണ്ട്. ഇത് റൂഫിലൊരു ബേ വിൻഡോ നമ്മളിവിടെ സെറ്റ് ചെയ്തൊക്കെയാണ്. അതിന്റെ കൂടെ തന്നെ പുറത്തുനിന്ന് നോക്കുമ്പോൾ അതൊരു എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കിളിക്കൂട് പറയണ പോലുള്ള ആ ഒരു സംഭവം കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് ഇവിടെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് എല്ലാ കാര്യങ്ങളും നല്ല സ്പേസ് കിട്ടാനും അതുപോലെ തന്നെ ഹൈറ്റ് കിട്ടാനും വേണ്ടിയിട്ട് റൂഫിന് അത്യാവശ്യം നല്ല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് നമ്മൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളിവിടെ ബെഞ്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു സിറ്റിംഗ് ഏരിയ ഒക്കെ ആയിട്ട് ഇവിടെ ഉപയോഗിക്കാം കേട്ടോ. ഇവിടേക്ക് വെള്ളം വരുന്ന വിഷയങ്ങളോ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ പോളികാർബൺ ഷീറ്റാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷീറ്റ് നേരെ ഡയറക്റ്റ് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഹൈറ്റ് കുറയും. അപ്പോൾ ഹൈറ്റ് കുറയുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതില്ലാതിരിക്കാനും കൂടിയിട്ടാണ് ഇവിടെ പോളികാർബൺ ഷീറ്റ് കൊടുത്തിട്ടുള്ളത്. പോളികാർബൺ ഷീറ്റ് നമ്മൾ കൊടുക്കുമ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പല കളേഴ്സിൽ അത് അവൈലബിൾ ആണ്.
നമ്മളിപ്പോൾ കൊടുത്തിട്ടുള്ള ഈ ഒരു ഗ്രേ കളറൊക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം അഴുക്ക് പിടിച്ചാലും പുറത്തേക്ക് അറിയാത്ത രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ.
നമ്മൾ ഈ ഒരു പ്രൊജക്റ്റിൽ ചെയ്തിട്ടുള്ള റൂഫ് ഷീറ്റ് NJ India എന്ന് പറയുന്ന ബ്രാൻഡിലുള്ള റൂഫ് ഷീറ്റാണ്. നമുക്ക് കൂടുതൽ സെലക്ഷനും കളേഴ്സും അതുപോലെ തന്നെ കൂടുതൽ വാറന്റി ഒക്കെ കിട്ടുന്ന നല്ല ബ്രാൻഡ് ക്വാളിറ്റിയുള്ള ഒരു മെറ്റീരിയൽ കൂടിയാണ് NJ ഇന്ത്യയുടെ റൂഫ് ഷീറ്റ്. അതുപോലെ ഇവിടെ വന്നിട്ടുള്ള റൂഫിന്റെ സ്ട്രക്ചർ വർക്ക് എല്ലാം അപ്പോളോ ബ്രാൻഡിലുള്ള സ്റ്റീൽ കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. റൂഫ് ഷീറ്റിന്റെ കാര്യം പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മഴ പെയ്യുമ്പോൾ ഒരുപാട് സൗണ്ട് ഉള്ളിലേക്ക് ഉണ്ടാവില്ലേ എന്നുള്ളത്. അതിനുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ ഇനി അടുത്തതായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഒരു സ്റ്റേജിലുള്ള സമയത്താണ് Ezza Homesന് പ്രൊജക്റ്റ് ഏൽപ്പിക്കുന്നത്. ഞങ്ങൾ ഡിസൈൻ ചെയ്തിട്ട് ഇതാ ഏകദേശം ഈ ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ട്. 80% ഏകദേശം ആയിട്ടുണ്ടെന്ന് പറയുന്നത്. ഇനി ലാൻഡ്സ്കേപ്പിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി വെറും 20 ഡേയ്സ് മാത്രമാണ് ഈ ഒരു പ്രൊജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ Ezza Homesനുള്ളത്. അതിന്റെ ഉള്ളിൽ എല്ലാവിധ കാര്യങ്ങളും ഞങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് ഇവിടെ നിന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ ഇതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് Ezza Homes follow ചെയ്യുക. നമുക്കെന്തായാലും അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.